ട്രെയിനിലെ TTമാരുടെ അഹങ്കാരത്തിന്റെ പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ജനറൽ ടിക്കറ്റുമായി സ്ലീപ്പർ ക്ലാസ്സിൽ കയറിയതിന്റെ പേരിൽ പരിഹസിച്ച് ട്രെയിനിൽ നിന്നും തള്ളിയിട്ട കഥകളും ഇക്കൂട്ടത്തിലുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു TTയുടെ കഥയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ട്രെയിൻ യാത്രികരായ സിജു കറുത്തെടുത്ത് പങ്കുവച്ച കുറിപ്പാണിത്. ജൂൺ 2-ന് തിരുവനന്തപുരത്തേക്കുള്ള നേത്രാവതി എക്സ്പ്രസിലാണ് സംഭവം നടന്നത്. തിരുവനന്തപുരം അമരവിള സ്വദേശിനിയായ 15 വയസ്സുകാരിയായ ഷാഹിന വയനാട്ടിലാണ് പഠിക്കുന്നത്. വയനാട്ടിൽ നിന്നും കോഴിക്കോട്ടെത്തി ആദ്യമായി തിരുവനന്തപുരത്തേക്ക് ഒറ്റയ്ക്ക് നടത്തിയ യാത്രയായിരുന്നു അത്. റിസർവേഷൻ കമ്പാർട്ട്മെന്റും ജനറലും തമ്മിലുള്ള വ്യത്യാസവും ഷാഹിനയ്ക്ക് അറിയില്ല. ട്രെയിൻ യാത്ര പരിചയമില്ലാത്തതായിരുന്നു കാരണം. TTE വന്നതോടെയാണ് ടിക്കറ്റുള്ള സ്ഥലത്തല്ല താൻ ഇരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായത്. ഇതോടെ ആകെ അങ്കലാപ്പിലായി. എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥ. കയ്യിൽ കാര്യമായ പണവുമില്ല. പക്ഷെ ഫൈൻ അടയ്ക്കുക മാത്രമേ ഏക വഴിയുള്ളൂ. അതിനാൽ പെൺകുട്ടി പണമടച്ച് യാത്ര തുടർന്നു. പിന്നീടായിരുന്നു ട്വിസ്റ്റ്. അവളുടെ കയ്യിൽ ആവശ്യത്തിന് പണമില്ലെന്ന് മനസ്സിലായ TTE കുട്ടിയോട് വിവരങ്ങൾ തിരക്കി. കുട്ടിയുടെ കയ്യിൽ തുച്ഛമായ തുകയേ ഉള്ളൂവെന്ന് മനസ്സിലായതോടെ ഫൈൻ അടച്ച തുക ഉൾപ്പെടെ കുറച്ച് പണം TTE തന്റെ പേഴ്സിൽ നിന്ന് എടുത്തു കൊടുത്തു. ട്രെയിൻ യാത്ര പരിചയമില്ലാത്ത കുട്ടിയെ ജനറൽ സിറ്റിംഗിൽ നിന്നും സ്ലീപ്പർ ക്ലാസ്സിലേക്ക് മാറ്റാനും അദ്ദേഹം തയ്യാറായി. ദീർഘദൂര യാത്രയിൽ കമ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്കാവാതിരിക്കാനുള്ള മുൻകരുതലായിരുന്നു അത്. തന്റെ ഡ്യൂട്ടി കഴിഞ്ഞതോടെ സ്ലീപ്പർ കമ്പാർട്ട്മെന്റിൽ ചാർജുള്ള TTE വിവരം ധരിപ്പിച്ചും തിരുവനന്തപുരം വരെ സുരക്ഷിത യാത്രയ്ക്ക് വഴിയൊരുക്കിയായിരുന്നു അദ്ദേഹം പോയത്. സംഭവം സിജു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ ഏറെ വൈറലായി മാറി. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിയായ കൃഷ്ണകുമാറാണ് ഈ TTE. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടിയാണ് വൈറലായി മാറുന്നത്. അവളെ കണ്ടപ്പോൾ എൻ്റെ മകളെയാണ് ഓർമ്മ വന്നത്. അതുകൊണ്ട് കയ്യിലുള്ള പൈസ എടുത്തു കൊടുക്കാൻ രണ്ടാമതൊന്നും ആലോചിച്ചില്ല. അവളുടെ കയ്യിൽ നിന്നും നമ്പർ വാങ്ങി അമ്മയെ വിളിച്ചു. അവർ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ അവളെ കൂട്ടാൻ വരുമെന്ന് എനിക്ക് ഉറപ്പ് നൽകിയെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കുന്നു. കൃഷ്ണകുമാറിന്റെ മൂത്ത മകൾ കൃപ കൃഷ്ണ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. മകൻ വൈഭവ് കൃഷ്ണ 2ാം ക്ലാസ്സിലാണ്. ഭാര്യ വിജി വീട്ടമ്മയാണ്.